ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ ഇക്കാക്ക് ഗൾഫിലോട്ട് എൻ്റെ കുറച്ച് പ്രോഡക്റ്റൊക്കെ കൊടുത്തയക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് അനിയൻ ഗൾഫിലോട്ട് പോകുന്നത്. അപ്പോൾ ഇക്കാക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തയക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ലാമ ഓർഗാനിക്കിൻ്റെ കുറച്ച് പ്രോഡക്ട്സ് കൂടി കൊടുത്തയക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ലാമ ഓർഗാനിക്കിൻ്റെ പ്രോഡക്ട്സൊക്കെ ഇക്ക ആദ്യമായിട്ടാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും സോപ്പൊന്നും കൊടുത്തയക്കുന്നില്ല, ഞാൻ എൻ്റെ കയ്യിലുള്ള സോപ്പൊക്കെ ഒന്ന് എടുത്ത് കാണിക്കുകയാണ്. ഇതിൽ നിന്നും കുറച്ച് സോപ്പാണ് ഞാൻ കൊടുത്തയക്കുന്നത്. അതിനോടൊപ്പം ഹെയർ ഓയിൽ, ഫേസ് വാഷ്, അതുപോലെ skin whitening oil, rosemary water ഇതൊക്കെ കൊടുത്തയക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം യൂസ് ചെയ്ത് നല്ലൊരു മാറ്റത്തോടെയാണ് നാട്ടിൽ വരാൻ. അവിടെ ഉള്ളവരൊക്കെ ചോദിക്കണം പെട്ടെന്നൊരു മാറ്റം വന്നത് എന്തുകൊണ്ടാണെന്ന്. എന്നിട്ട് വേണം ലാമ ഓർഗാനിക്കിൻ്റെ സ്ഥിരം കസ്റ്റമേഴ്സിനെയൊക്കെ അവിടെ പിടിക്കാനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇക്ക ഒരു തമാശയ്ക്ക് വേണ്ടി പറഞ്ഞു, ഇത് ഉപയോഗിച്ചിട്ട് കണ്ടറിയാം, ആദ്യം വെളുക്കും പിന്നെ ചൊറിയുമെന്നൊക്കെ കണ്ടറിയാമെന്നൊക്കെ ഇങ്ങനെ തമാശയ്ക്ക് പറഞ്ഞു. അപ്പോൾ എന്തായാലും പ്രോഡക്റ്റ് ആവശ്യമുണ്ടെന്ന് മനസ്സിലായി, ഇതെന്തൊക്കെയാണ് കൊടുത്തേക്കുന്നതെന്നൊക്കെ വീണ്ടും ചോദിച്ചു. അപ്പോൾ ഞാനിതാ ഇത്രയും സോപ്പ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാനിത് പലപ്പോഴായിട്ട് വീഡിയോയ്ക്ക് വേണ്ടിയും അല്ലാതെയൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൽ ഞാൻ കുങ്കുമപ്പൂവിൻ്റെ സോപ്പും ഇതാ ഇത് ഷിയ ബട്ടർ ഗോട്ട് മിൽക്ക് സോപ്പാണ്. ഇത് ഞാൻ ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാണ്, ഇക്കാക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ രണ്ട് സോപ്പും, കുങ്കുമപ്പൂവും പിന്നെ ഷിയ ബട്ടറിൻ്റെ സോപ്പും. പിന്നെ ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള സോപ്പാണ്. ഇത് അലോവേരയും കയോലിൻ ക്ലേ പൗഡറും വെച്ചുണ്ടാക്കിയ സോപ്പാണ്. ഇത് മഞ്ചിഷ്ട ഗോട്ട് മിൽക്ക് സോപ്പാണ്. ഇതിൻ്റെ രണ്ട് സോപ്പ് ഞാൻ കൊടുത്തയച്ചു. ഇത് വലിയ സോപ്പും പിന്നെ ഒരു ഫിഫ്റ്റി ഗ്രാമിൻ്റെ മോൾഡിലുണ്ടാക്കിയ ഒരു സോപ്പും കൂടെ എടുത്ത്. എത്ര സോപ്പ് എടുക്കണം അതുപോലെ ഏതൊക്കെ എടുക്കണമെന്നൊരു കൺഫ്യൂഷനായിരുന്നു. ഇനി എല്ലാം കൊണ്ടുപോയിട്ട് പിന്നെ സോപ്പെന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സാധനമല്ലേ, പിന്നെ അതുകൊണ്ട് എടുത്തു. ഞാനിങ്ങനെ ഈ ഫ്രൂട്ട്സൊക്കെ എടുത്ത് ഇങ്ങനെ തിരഞ്ഞെടുക്കുന്നത് പോലെയാണ് എല്ലാം പ്രസ് ചെയ്തൊക്കെ എടുക്കുന്നത്. നമ്മൾ ഈ സോപ്പൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ എല്ലാ സോപ്പ് എടുക്കുമ്പോഴും കട്ടിയുണ്ടോ എന്നൊക്കെ പ്രസ് ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കി അതൊരു ശീലമായിപ്പോയി. അപ്പോൾ ഇപ്പം ഞാൻ എടുത്തത് ഡബിൾ കളർ സോപ്പാണ്. അന്ന് ഞാൻ ഉണ്ടാക്കിയില്ലേ മിൻറ്റും ബീട്രൂട്ടും കൂടി ചേർന്നിട്ട്, ഇത് മഞ്ചിഷ്ടയുടെ സോപ്പാണ്, ഹണി ബീഡ് ഉണ്ടാക്കിയതാണ്. പിന്നെ അതുപോലെ പിന്നെ രക്തചന്ദനത്തിൻ്റെ സോപ്പ്, പിന്നെ അത് വേണ്ടെന്ന് വെച്ചു മഞ്ചിഷ്ട എടുത്തതുകൊണ്ടേ. പിന്നെ ഞാൻ ആദ്യം എടുത്ത ആ ഡബിൾ കളർ സോപ്പ് മാറ്റിയിട്ട് ഈ മുൾട്ടാണി മിട്ടിയും ബീട്രൂട്ടും കൂടി ഉണ്ടാക്കിയ ഡബിൾ കളർ സോപ്പ് വെച്ച് അതാണ് കുറച്ചുകൂടി ഭംഗിയായിട്ട് തോന്നി. പിന്നെ ഇത് റോസിൻ്റെ സോപ്പാണ്. ഞാനന്ന് റോസ് പെറ്റൽസ് കൊണ്ട് സോപ്പ് ഉണ്ടാക്കിയില്ലേ, അത് നല്ല മണമുള്ള സോപ്പാണ്. പിന്നെ മിൻറ്റിൻ്റെ ഒരു സോപ്പ് എടുത്തു. പിന്നെ എന്താണ്, പിന്നെ അലോവേരയുടെ സോപ്പ് വെച്ചു. ഇത് അലോവേരയുടെ ഓയിൽ കൊണ്ടുണ്ടാക്കിയ സോപ്പാണ്. പിന്നെ അലോവേരയുടെ ഓയിലിൻ്റെ സോപ്പ്, പിന്നെ അല്ലാതെ അലോവേരയുടെ സോപ്പ്, അതായത് അലോവേരയുടെ ഈ ജെല്ല് മാത്രമല്ല ആ സ്കിന്നോട് കൂടി എടുത്ത സോപ്പ്. ഇത് റോസിൻ്റെ സോപ്പാണ്. റോസിൻ്റെ ബേസിലുണ്ടാക്കിയതാണ് ആ കുഞ്ഞു സോപ്പ്. അങ്ങനെ കുറേ സോപ്പുകൾ എടുത്തു, ഇങ്ങനെ മാറിയും തിരിഞ്ഞും വെച്ചൊക്കെയാണ് എടുത്തത്. എടുത്ത് വെക്കും, പിന്നെ അത് വേണ്ടാന്ന് തിരിച്ച് വെക്കും. പിന്നെ കുഞ്ഞു സോപ്പുകളോട് കൊടുത്തേക്കാന്ന് കരുതി. അതായത് ക്യാരറ്റ് സോപ്പിൻ്റെ ഒരു ലവ് ഷേപ്പ് സോപ്പാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇരിക്കട്ടെ, ഇനിയിപ്പോൾ ഇക്കാക്ക് കൊടുത്തേക്കുമ്പോൾ ഒരു ലവിൻ്റെ ഒരു സോപ്പും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഒരു ഫ്ലവറിൻ്റെ കുഞ്ഞു സോപ്പ് മഞ്ചിഷ്ട ഗോട്ട് മിൽക്കിലുണ്ടാക്കിയതും, പിന്നെ ഹാഫ് സർക്കിൾ ഒരു സോപ്പും. ഇത് ക്യാരറ്റ് സോപ്പാണ്. ഈ ക്യാരറ്റ് സോപ്പ് കൂടി ഇരിക്കട്ടെ എന്ന് കരുതി അതിൻ്റെ കുഞ്ഞു സോപ്പാണ് ആ ഇരിക്കുന്നത്.
പിന്നെ വീണ്ടും സോപ്പൊക്കെ എടുത്ത് വെച്ചു മതിയെന്ന് കരുതിയിട്ട് പിന്നെ വീണ്ടും എല്ലാത്തിൽ നിന്നും ഓരോന്ന് വീതം നമുക്കതെടുക്കുമ്പോൾ തോന്നും ആ ഇതുകൂടി വെക്കാമെന്ന്. അപ്പോൾ ചെറിയ സോപ്പ് എടുത്തിട്ട് പിന്നെ വലിയ സോപ്പ് വെച്ചു. അങ്ങനെ വെച്ച് വെച്ച് അവസാനം കുഞ്ഞു സോപ്പൊക്കെ ഞാൻ അറിയാതെ എടുത്ത് മാറ്റി. ആ ഹാർട്ട് ഷേപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലാക്കിയത്, ഞാൻ ആദ്യം എടുത്ത് വെച്ച കുഞ്ഞു സോപ്പൊക്കെ വീണ്ടും എടുത്ത് ആ ബോക്സിനകത്ത് വെച്ചു. ഇപ്പോൾ ആ ഹാർട്ട് ഷേപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് നല്ലതായും തോന്നി. കാരണം ഇക്കാക്ക് സ്പെഷ്യലായിട്ടൊരു ഹാർട്ട് ഷേപ്പ് സോപ്പാകുമ്പോഴേ ബാക്കിയുള്ള കുഞ്ഞുങ്ങൾ കുഞ്ഞു സോപ്പ് കൂടെ ആകുമ്പോൾ അത് ശ്രദ്ധിക്കില്ല. അപ്പോൾ ഇത്രയും സോപ്പ് മതിയെന്ന് കരുതി, കാരണം കൊണ്ടുപോകുന്ന ആൾക്കും ഒരു ബുദ്ധിമുട്ടാവാൻ പാടില്ലല്ലോ. ഇത് ഷാമ്പു ആണേ. നീം, അലോവേര, തുളസിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയ ഷാമ്പു ആണ്. ട്രാൻസ്പാരൻറ്റ് ബേസിലാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇത് റോസ്മേരി വാട്ടറാണേ. ഞാനത് വീഡിയോയിലൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. റോസ്മേരി വാട്ടർ നല്ല രീതിയിൽ ഒരുപാട് പേര് വാങ്ങുന്നുണ്ട്, നല്ല റിസൾട്ടാണ്. ഇപ്പോൾ ഞാൻ തന്നെ യൂസ് ചെയ്തിട്ട് മുടി കൊഴിച്ചിലൊക്കെ മാറി, കുഞ്ഞ് ബേബി ഹെയറൊക്കെ വരാൻ തുടങ്ങി. ഇത് നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ ഞാൻ ഒരു ബോട്ടിലാണ് എടുത്തു വെച്ചത്. പിന്നീട് ഇതെല്ലാം പാക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം വിചാരിച്ചു, അയ്യോ ഇനിയിപ്പോൾ ഇത് തീർന്നാൽ പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഒരു ഇരുന്നൂറ് എം എല്ലോ കൂടുതലോ കൊടുത്തേക്കാന്ന്. ഇത് റോസ്മേരിയുടെ ഓയിലാണേ. ഈ ഓയിൽ കൊടുത്തേച്ചില്ല, കാരണം ഞാൻ ഹെയർ ഓയിൽ വേറെ കൊടുത്തേക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി തേക്കാനുള്ള സമയമൊന്നും കാണില്ല, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടേ. അപ്പോൾ അതായത് ഗ്ലൂട്ടാത്തയോൺ ഓയിലാണ്, സ്കിൻ വൈറ്റനിങ് ഓയിലാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ തേക്കാവുന്നതാണ്. നല്ല റിസൾട്ടുള്ള ഓയിലാണ് ഈ glutathione oil, rosemary oil, rosemary hair spray. ഇതൊക്കെ നല്ല റിസൾട്ടാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും വാങ്ങിച്ചതാണ്. ഇതാണ് ഹെയർ ഓയിൽ. അലോവേര, കുറേ പച്ചില മരുന്നുകളും ഫ്ലാക്സീഡൊക്കെ ഇട്ടുണ്ടാക്കിയതാണ്. പിന്നെ ഇത് മറ്റേ വെർജിൻ കോക്കനട്ട് ഓയിലാണ്, ഇത് കൊടുത്തേക്കുന്നില്ല. പിന്നെ ഇത് ഫുഡ് ക്രാക്കിംഗ് ക്രീമാണേ. ഇതൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ട് സ്റ്റാറ്റസ് വയ്ക്കാറുണ്ട്, വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഷിയാ ബട്ടറൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയ ക്രീമാണ്. നമ്മുടെ കാൽപാദമൊക്കെ വിണ്ട് കീറുന്നത്, അതുപോലെ മൊരിച്ചിലൊക്കെ മാറാൻ നല്ലതാണ്. അത് വെറുതെ ഞാൻ ഉണ്ടാക്കിയിട്ട് അതിരുന്നത് കൊണ്ട് കൊടുത്തയച്ചതാണ്. അപ്പോൾ ഉപ്പുറ്റിയൊക്കെ നല്ല ഹാർഡാണെങ്കിലേ ഇതിടുമ്പോൾ ഒരു സോഫ്റ്റ് ആവും. പിന്നെ അലോവേര ജെല്ല്. അപ്പോൾ ഇക്ക സാധാരണ ഈ മുടിയിലൊക്കെ ജെല്ലൊക്കെ പുരട്ടിയിട്ട്, മുമ്പൊക്കെ ഗൾഫിൽ നിന്ന് ജെല്ലൊക്കെ പുരട്ടിയിട്ട് മുടിയുടെ സ്ട്രക്ചർ തന്നെ മാറി. അപ്പോൾ ഇതൊക്കെ ഒന്ന് പുരട്ടട്ടെ എന്ന് വിചാരിച്ചു. ഇത് ശംഖുപുഷ്പത്തിൻ്റെ ഫേസ് വാഷാണ്. അപ്പോൾ ആദ്യം കൊടുക്കണ്ടെന്ന് കരുതി മാറ്റി വെച്ചു. ഞാൻ വിചാരിച്ചത് ഇതൊക്കെ യൂസ് ചെയ്യുമോ, ഇനി അതവിടെ വെച്ച് ഇനി എക്സ്പയർ ആവുമോ എന്നൊക്കെയാണ്. പിന്നെ വിചാരിച്ച് ഇക്ക ഇങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ അതൊക്കെ യൂസ് ചെയ്യാറുണ്ട്, അങ്ങനെ പാഴാക്കി കളയില്ല. അപ്പോൾ വീണ്ടും എടുത്ത് വെച്ചു. അത് ശംഖുപുഷ്പത്തിൻ്റെ ഫേസ് വാഷാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ പാക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ഇതാ ബോക്സിൽ ഇതെല്ലാം എടുത്ത് വെക്കുകയാണ്. ഇത് നമുക്കിത് കവർ ചെയ്ത് ഇനി കൊടുത്തേക്കണം. അപ്പോൾ ഞാൻ ഈ ബോക്സ്, എനിക്കൊരു സാധനം വന്ന ബോക്സാണ്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് അങ്ങോട്ട് നല്ല രീതിയിൽ ഓപ്പൺ ചെയ്തില്ല, കാരണം എനിക്കിതുപോലെ എന്തെങ്കിലും ആർക്കെങ്കിലും കൊറിയറൊക്കെ അയക്കണമെങ്കിലേ അപ്പോൾ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ കീറി എടുത്തില്ല. പിന്നെ നമുക്കത് ഒട്ടിച്ചെടുക്കാൻ പാടല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ ബോക്സിലോട്ടാണ് ഞാൻ ദാ ഇത് വെച്ച് എല്ലാം കൂടി വെച്ച് പാക്ക് ചെയ്യുന്നത്.
ഞാനിപ്പോൾ ഒരുപാട് പ്രോഡക്റ്റ് കാണിച്ചില്ലേ, റോസ്മേരി വാട്ടർ, റോസ്മേരി ഓയിൽ, അതുപോലെ glutathione oil, virgin coconut oil. അപ്പോൾ ഇങ്ങനെയുള്ള ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം. അതുപോലെ നിങ്ങളെൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇതാ ഇത്രയും പ്രോഡക്റ്റ് ഒരു ബോക്സ് നിറയെ ഉണ്ടായിരുന്നു. ഇനി ഇതെല്ലാം യൂസ് ചെയ്ത് റിസൾട്ടും കൂടി കിട്ടിയാൽ മതി. ആ അതുപോലെ വേറൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ബോട്ടിലിൻ്റെ പുറത്തൊന്നും ഞാൻ ഈ ഫേസ് വാഷ് അല്ലെങ്കിൽ ഷാമ്പു, ഷാമ്പുവിൽ ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് ഹെയർ ഓയിൽ അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് എൻ്റെ കയ്യിലൊന്ന് കാണിക്കണം, അല്ലെങ്കിൽ ഇനി മുഖത്ത് തേക്കാനുള്ളത് തലയിൽ തേക്കും, തലയിൽ തേക്കാനുള്ളത് മുഖത്ത് തേക്കും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ ഒന്ന് പൊട്ടിക്കുന്ന സമയത്ത് ഓരോന്നും എൻ്റെ കയ്യിൽ കാണിക്കണം, ഞാൻ പറഞ്ഞുതരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് വിട്ടുപോയതാണ്. ഇതൊക്കെ നേരത്തെ പാക്ക് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പിന്നെ സമയമില്ല. ഇപ്പോൾ ഇതാ പോകാൻ വേണ്ടി മക്കളൊക്കെ റെഡിയാവുന്നുണ്ട്. പിന്നെ എനിക്കൊരു വീഡിയോ കൂടി എടുക്കണമെന്നുള്ളത് കൊണ്ട് ഞാനിത് ഇപ്പോൾ ചെയ്യുന്നതാണ്. അതുപോലെ ഞാൻ ഇക്കാലത്ത് പറഞ്ഞു ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ ഒരു ഫോട്ടോ എടുത്ത് വെക്കണം, അത് ഈ പ്രോഡക്റ്റെല്ലാം ഉപയോഗിച്ചതിന് ശേഷം ഒരു ഫോട്ടോ കൂടി എടുക്കണം, അങ്ങനെ ബിഫോർ ആഫ്റ്റർ ഇടാൻ വേണ്ടി ഫോട്ടോസൊക്കെ എടുത്ത് വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ദാ ഇതിൻ്റെ പാക്കിങ് കഴിഞ്ഞു. പിന്നെ ഇതിനോടൊപ്പം ഞാൻ പറഞ്ഞില്ലേ ചെമ്മീൻ അച്ചാറും അതുപോലെ നെമ്മീൻ ചൂരയിലും അച്ചാറിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൂടി റെഡിയാക്കിയെടുത്തു. കുറച്ചേ ഉള്ളൂ. ചെമ്മീൻ അച്ചാർ ഞാൻ ആദ്യമായിട്ടാണ് ഇടുന്നത്, കുഴപ്പമില്ലാതെ വന്നു. പിന്നെ നെമ്മീൻ ചൂരയും അതുപോലെ രണ്ട് പാക്കറ്റാക്കിയാണ് എടുത്തത്. ഒന്ന് ഒരു പാക്കറ്റ് അനിയനും ഒന്ന് ഇക്കാക്കും. അപ്പോൾ രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്. അപ്പോൾ ഒരുമിച്ചാകുമ്പോൾ പിന്നെ അതിനെ അവർക്ക് വീണ്ടും പാക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ഓരോന്നും രണ്ട് പാക്കറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ പറഞ്ഞിരുന്നേ, അപ്പോൾ അതൊക്കെ എടുത്തു. വേറൊന്നുമല്ല, ഇക്കടെ കണ്ണട അതൊന്ന് ശരിയാക്കാൻ പറഞ്ഞിരുന്നു. പിന്നെ മെഡിസിൻസ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനിതൊരു ചെറിയ വീഡിയോ ആണ്, എന്തായാലും പാക്ക് ചെയ്തപ്പോൾ അതൊന്ന് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് കരുതി എടുത്തതാണ്. അപ്പോൾ ഈ റോസ്മേരി വാട്ടറോ റോസ്മേരി ഓയിൽ, അതുപോലെ സ്കിൻ വൈറ്റനിങ് ഓയിൽ, ഇതൊക്കെ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.